പിന്നെ വേപ്പധിഷ്ഠിതമായ നിംബിസിഡിൻ ഈ ഇലകളുടെ അടിയിലും മുകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കീടശല്യം കുറയ്ക്കുന്നതിന് വളരെയധികം ഉത്തമമാണ്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ക്യാബേജിൻ്റെ കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഇതിൻ്റെ കൂടെ കോളിഫ്ലവർ കൂടിയുണ്ട്. എൻ്റെ ക്യാബേജിൻ്റെ തൈകളൊക്കെ ഇത്രയുമായി നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും ക്യാബേജും കോളിഫ്ലവറും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് നല്ല വിളവാണ് കിട്ടിയിരുന്നത്. ഞാൻ ക്യാബേജിൻ്റെ തൈകളൊക്കെ നട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്.
Cabbage നടുന്നതിനായി മണ്ണൊരുക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം.
ഈ തൈകളൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. വളരെ ചെറിയ തൈകളാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഈ Cabbage തൈകളൊക്കെ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കിയാണ് നട്ടുകൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ക്യാബേജിൻ്റെ ചുവടുകളൊക്കെ പുല്ലൊക്കെ മുളച്ച് ഇതുപോലെ നിൽക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ചുവട്ടിലെ പുല്ലുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കുമായിരുന്നു. എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ കുറച്ച് വൈകി പോയിട്ടുണ്ട്. ഇതുപോലെ തൈകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചുവടൊക്കെ എപ്പോഴും ക്ലീൻ ആക്കണം. അല്ലെങ്കിൽ ഇതുപോലെ ധാരാളം പുല്ലുകളൊക്കെ ഇതിൻ്റെ ചുവട്ടിലായി മുളയ്ക്കുകയാണെങ്കിൽ നമ്മുടെ തൈച്ചെടി വളരാതെ മുരടിച്ച് തന്നെ നിൽക്കുകയും അതിൻ്റെ ചുവട്ടിലായി നിൽക്കുന്ന പുല്ലുകളൊക്കെ നല്ല രീതിയിൽ വളർന്നു കയറുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് കറക്റ്റ് സമയത്ത് തന്നെ ശരിയായ പരിചരണം അത്യാവശ്യമാണ്. ഇപ്പോൾ ഞാൻ നമ്മുടെ Cabbage തൈകളുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ട് പതിനഞ്ച് ദിവസമായിരിക്കുകയാണ്. ഞാൻ സ്യൂഡോമോണസ് ലായനിയാണ് ഇതിൻ്റെ ഇലകളിലും ചുവടുകളിലുമൊക്കെ തളിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ എൻ്റെ കയ്യിലുള്ള abtecിൻ്റെ organic valam ഇതിൻ്റെ ചുവടിലായി ഇട്ട് കൊടുക്കുന്നു. ചെറിയ ഒരളവിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു പിടി വളം മാത്രം ഞാൻ ഈ ചെടിയുടെ ചുവടുകളിലായി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്.
ചുവടിനോട് ചേർത്തിടാതെ കുറച്ചൊന്ന് അകലം മാറ്റിയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാ ചെടികളുടെയും ചുവടുകളിലായി ഞാൻ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നു. ഇതുപോലെയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ചുവടൊന്ന് നനച്ചു കൊടുക്കണം. നമ്മുടെ കയ്യിലുള്ള ഏത് വളമാണെങ്കിലും ഈ ഒരു പരുവമാവുമ്പോൾ നമ്മുടെ ചെടികളുടെ ചുവടുകളിലൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കൈകളിലുള്ള ഉണങ്ങിപ്പൊടിഞ്ഞ കോഴിവളമോ അതുപോലെ തന്നെ ആട്ടിൻകാഷ്ടം പൊടിഞ്ഞതുണ്ടെങ്കിൽ അതോ ചാണകപ്പൊടിയോ ഇതിലേതെങ്കിലും ഒന്ന് ഈ ഒരു പരുവത്തിൽ നമ്മുടെ ചെടികളുടെ ചുവടുകളിലായി ഉപയോഗിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിൽ അപ്ടെക്കിൻ്റെ വളം ഉള്ളത് കൊണ്ടാണ് ഞാനത് ഇട്ട് കൊടുത്തത്. നമ്മുടെ ചെടിയുടെ ചുവടുകളൊക്കെ വൃത്തിയാക്കി വളമൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ നല്ല ചെടികളൊക്കെ നല്ല തഴപ്പിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഒക്കെ ഇലകളിൽ നല്ല വിധത്തിൽ പുഴുക്കളുടെയും കീടങ്ങളുടെയും ഒക്കെ ശല്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെയും വൈകിട്ടും ഇതിൻ്റെ ഇലകളുടെ അടിയിലും മുകളിലുമൊക്കെ ഒന്ന് നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കണം. പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ എടുത്ത് നശിപ്പിച്ച് കളയുകയും വേണം. പിന്നെ വേപ്പധിഷ്ഠിതമായ നിംബിസിഡിൻ ഈ ഇലകളുടെ അടിയിലും മുകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കീടശല്യം കുറയ്ക്കുന്നതിന് വളരെയധികം ഉത്തമമാണ്.
ജൈവ കീടനാശിനി തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴത് കാണിക്കാത്തത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.